പ്രശസ്ത സംവിധായിക ദീപ മേത്ത അഞ്ജലിയെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് ആ നടനെക്കുറിച്ചാണ്. 10 സിനിമകളുള്ള അന്തോളജിയിൽ ഹാപ്പി ജേണി എന്ന ചിത്രമാണ് അഞ്ജലി സംവിധാനം ചെയ്തത്. മലയാളത്തിലെ അതുല്യ നടൻ ജഗതി ശ്രീകുമാറും നിത്യ മേനോനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിന് നിരൂപക പ്രശംസയും ലഭിച്ചു. ഒരിക്കൽ ചിത്രത്തിന്റെ പ്രദർശനത്തിനിടെ അഞ്ജലി മേനോനെ കണ്ട പ്രശസ്ത സംവിധായിക ദീപ മേത്ത ആദ്യം ചോദിച്ചത് ഹാപ്പി ജേണിയിൽ അഭിനയിച്ച നടൻ ജഗതിയെക്കുറിച്ചാണ്. എന്തൊരു നടനാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ മറ്റു സിനിമകൾ ഏതൊക്കെയാണ്, അതൊക്കെ കാണാൻ അതിയായ ആഗ്രഹം തോന്നുന്നു എന്നു മേത്ത പറഞ്ഞപ്പോൾ അഞ്ജലി പറഞ്ഞു, അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത് വലിയൊരു ലിസ്റ്റാണെന്ന്. മലയാളത്തിന്റെ അമ്പിളിയാണ് jagathy sreekumar. 2012 നടന്ന ഒരു കാർ അപകടത്തെ തുടർന്ന് ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ് ജഗതി. അദ്ദേഹത്തിന്റെ ഒഴിവ് നികത്താൻ ഇതുവരെ ഒരു നടനും സാധിച്ചിട്ടില്ല. വൈകാതെ ജഗതി സിനിമയിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.